ആക്ച്വലി കുറച്ചും കൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആക്കാമെന്നുള്ള കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഈ സിനിമ സംസാരിച്ചിട്ടില്ല. സോറി.
It's fine, it's fine.
അല്ല, കുറച്ചും കൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ, ഹലോ, കുറച്ചും കൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നാക്കാമെന്ന് തോന്നാനുള്ള കാരണം എന്താണ്?
അല്ല, എനിക്ക് ലാസ്റ്റ് പടം കണ്ടപ്പം എനിക്ക് കുറച്ചും കൂടെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചും കൂടി ഇൻപുട്ട് ഇടാം എന്നും കൂടെ തോന്നിയിട്ടുണ്ടായിരുന്നു. മീൻസ് എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ, എനിക്ക് എൻ്റെ വർക്കിനെ കുറിച്ചുള്ള ഫീൽ ചെയ്തതാണ്.
നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? നമ്മൾ അഭിനയിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ നന്നാക്കാനും തോന്നും.
ഈ ഇത്ത- ഇത്തരം ഒരു സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ സിനിമയൊന്ന് പിടിച്ചിരുത്തുന്നതിനെ ശരിക്കും നമ്മളൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക്കുകളൊക്കെയാണ്. പക്ഷേ ആ- അതിനൊരു ടൈമുണ്ടല്ലോ, ടൈം. ഈ bazooka എന്ന് പറഞ്ഞ സിനിമ രണ്ടായിരത്തി പത്തൊമ്പത് mammookka കഥ കേട്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് mammookka കഥ കേട്ട അന്ന് മുതൽ mammookka ഈ സിനിമ ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ പറയുന്ന ഈ ഗെയിമും കളി അങ്ങനെയൊന്നും അത്ര സജീവമല്ലായിരുന്നു. അന്ന് മുതൽ ഈ മനസ്സിൽ അന്ന് താങ്കൾ മ്യൂസിക് ചെയ്യണമെന്ന് പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം വരുമ്പോൾ ഇതെങ്ങനെയായിരിക്കും ഇതിൻ്റെ റൂട്ട്, ഇതെങ്ങനെ കൊണ്ടായാൽ പ്രേക്ഷകർ പിടിച്ചിരുത്താം, ആ ഒരു ചിന്താഗതി താങ്കൾ ഒത്തിരി ചിന്തിപ്പിച്ചിട്ടുണ്ടാവും.
ആക്ച്വലി ഡീനിന് നല്ല ഐഡിയ ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണം, എങ്ങനെ വേ എന്ത് സൗണ്ട് വേണമെന്നുള്ള ഡീനിന് വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളും ഡിസ്കസ് ചെയ്ത് വർക്കൗട്ട് ചെയ്തു.
സംസാരം വളരെ കുറവല്ലേ, മ്യൂസിക്കിൽ മാത്രമേ ഉള്ളൂ അല്ലേ? അങ്ങനെയല്ല. പക്ഷേ എങ്കിലും അതിൻ്റെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. ഞാൻ ഓപ്പണായിട്ട് പറയുന്നതാണ്, ഞാൻ ഇന്നലെ സിനിമ കണ്ടതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മ്യൂസിക്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് തന്നെ ആ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കും. ഇപ്പോൾ താങ്കൾ പറഞ്ഞ നമുക്ക് എന്ത് ചെയ്തു വെച്ചാലും പിന്നീട് ഒന്നും കൂടെ കാണുമ്പോൾ നന്നാക്കാൻ നന്നാക്കാമെന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. ബാക്കിയും പറഞ്ഞാൽ സ്വാഭാവികമാണ്, അതിൽ തെറ്റൊന്നും പറയാനില്ല. പക്ഷേ ഇതിൽ ഓരോ മ്യൂസിക്കുകൾ ചെയ്യുമ്പോഴും മമ്മൂക്കായാണ്, മമ്മൂക്കായുടെ ഒരു എൻട്രിക്ക് കൊടുക്കുന്ന മ്യൂസിക്കിന്, മാസ് മ്യൂസിക്കിന് ഒരു ചലഞ്ചിങ് ഉണ്ടാവും താങ്കൾക്ക്. mammookka ചെയ്തു വെച്ച സിനിമകൾ എല്ലാം കണ്ട് വളർന്നു വന്ന താങ്കൾക്ക് എങ്ങനെയാണ് mammookka ഓരോ എൻട്രിക്കും വ്യത്യാസമുണ്ട്, മൂന്നാല് ഗെറ്റപ്പിൽ mammookka വരാണ്, അത് എത്രമാത്രം ചലഞ്ചായിരുന്നു?
ചലഞ്ചായിരുന്നു പടം മൊത്തത്തിൽ എനിക്ക് ചലഞ്ചായിരുന്നു. ഒന്നാമത് എൻ്റെ ഫസ്റ്റ് പടമാണ്, അതുകൊണ്ടുള്ള ചലഞ്ച് ഒന്നുകൂടെ ചലഞ്ചായിരുന്നു മൊത്തത്തിൽ എനിക്കിത്. ഒന്നാമത് കുറച്ച് സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കുറച്ചുകൂടെ.
പെട്ടെന്ന് കൈകളിലേക്ക് എത്തുമായിരുന്നു അല്ലേ?
അതെ അതെ.
എങ്കിലും നന്നായിട്ടുണ്ട് കേട്ടോ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
Thank you.
പുതിയ ആളാണെന്ന് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
Okay Thank you, thank you.
Hakeem ഈ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതാണ് mammookka ഈ കഥ കേട്ടതെന്നാണ് ഞാൻ അറിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പത് പോയി കഥ പറഞ്ഞ് രഞ്ജി സാറ് കഥ കേൾക്കുന്നു, അത് മുകളിലേക്ക് മാറുന്നു. അന്ന് മുതൽ mammookka ഈ സിനിമ ചെയ്യാൻ തയ്യാറായി മാറിയൊരു mammookka. ആ mammookka ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ സിനിമ ചെയ്തതെന്ന് എനിക്ക് തോന്നിയേക്കണം. ഞാനൊക്കെ ഓൾഡാണ്, ഞാനൊക്കെ ഈ ഗെയിമൊന്നും കളിച്ചില്ല. പക്ഷേ പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ mammookka ഇത്. ഇതിലൊരു മെസ്സേജും കൂടിയാണ് ഈ സിനിമയിലൂടെ വരുന്നത്. പക്ഷെ മമ്മൂക്കയുടെ അവസാനം ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ടല്ലോ, അത് mammookka എടുത്തൊരു ചലഞ്ച്. mammookka അത് ചെയ്യാം. മമ്മൂക്കാനെ നമ്മൾ പല രീതിക്ക് കണ്ടിട്ടുണ്ട്, mammookka അത് ചെയ്യാം. മമ്മൂക്കയുടെ നമുക്ക് സിനിമ കാണാത്തവർക്ക് കൊണ്ട് നമ്മൾ പറയാൻ പറ്റില്ല. ആ mammookka കാറിൽ നിന്ന് ഇറങ്ങുന്ന സംഭവം ഉൾപ്പെടെ നമുക്ക് കാണുമ്പോൾ ആ mammookka ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ഹക്കീം ഈ കഥ കേട്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടോ? അതോ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ്, മൊത്തം സിനിമ കാണുമ്പോഴാണ് മനസ്സിലാക്കിയത് ഹക്കീം?
അല്ല, ഈ ആ, ഞാൻ ആ, ഈ പരിപാടി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെയാണ് എന്നോട് എനിക്ക് വർക്ക് കിട്ടുന്നത്. ആക്ച്വലി പടം ചെയ്യാൻ ഇരുന്നത് വേറൊരു ക്യാ- ആ- ആളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് എന്നാൽ പിന്നെ ഇവൻ ചെയ്യട്ടെ ഏഹ്, എന്ന് വെച്ചത്. അത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ്. കാരണം ലിറ്ററലി എനിക്ക് തോളോട് തോൾ ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഞാൻ ഏഹ്, ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ഉള്ളൂ. കാരണം നമ്മുടെ വെളച്ചെടുക്കാനൊന്നും ഞാൻ പോയിട്ടില്ല. അവിടെ വെറുതെ പേടിച്ച് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മമ്മൂക്കയുടെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയത്. എപ്പോഴും ഇപ്പോൾ ഓൺ സ്പോട്ടിൽ ഇപ്പോൾ ഒരു സാധനം ആ, ചെയ്യുകയും അപ്പോൾ mammookka ഇത് ഇങ്ങനെയല്ല, ആ, നമുക്കിവിടെ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയുള്ള അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ <clears throat> ക്ലൈമാക്സിൽ അപ്പം ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പോൾ എന്നോട് ഏഹ്, ഇത് പറയുമ്പോൾ ഞാനിതെങ്ങനെയായിരിക്കും അപ്പോൾ കൺസീവ് ചെയ്തിട്ടുണ്ടാവുക, ഏഹ്, നമ്മളോട് ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ എനിക്കൊരു എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല. കാരണം അത് അങ്ങനെ തന്നെ ഒരു വേറെ തന്നെ ഒരു അവതാറായിട്ടാണ് പുള്ളി അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊക്കെ എവിടെയാണിത് ചിന്തിച്ച് വെക്കുക, ഇത് നേരത്തെ പ്ലാൻഡ് ആണോ അല്ലയോ, ഓൺ ആക്ഷനിൽ എങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളതൊക്കെ ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടു നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാനൊരു ബിഗ് ഫാനാണ്. അപ്പോൾ എനിക്കെപ്പോഴും ഏഹ്, ഏഹ്, എന്താ പറയുക, കണ്ടു പഠിക്കാൻ, ഇല്ലെങ്കിൽ എന്താണ് ഈ പ്രോസസ്സെന്ന് നമ്മൾ ഈ ആക്ടേഴ്സ് ഇങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സീനിയേഴ്സ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെയുണ്ട്. ഇതെങ്ങനെയാണ് ഇതിലേക്കായി മാറുക, ഏഹ്, ഒരു എന്താ പറയുക, ഒരു പര പരകായ പ്രവേശം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ചിന്തിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത്, എനിക്കെപ്പോഴും എന്താ പറയുക, ഞാൻ ഏഹ്, ഞാൻ ഭയങ്കര ലക്ക് ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിങ്ങനെ നേരിട്ട് നിന്ന് കാണാനും ആ, എന്താ അത് അനുഭവിച്ചറിയാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ലൈക്ക് എനിക്കതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുന്നില്ല, എന്താണ് ആ പ്രോസസ്സ്, mammookka ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പക്ഷേ എന്തൊക്കെയോ അവിടെ എനിക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെയൊന്നും മമ്മൂക്കാടെ.